ഇട്ടിട്ടുണ്ട്.
ഗുരുവാണ്. ഞാൻ ഡാൻസിൽ എനിക്ക് തോന്നുന്നു എന്തെങ്കിലും ആയി തീർന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ക്രെഡിറ്റും സാറിന് അവകാശപ്പെട്ടതാണ്.
വെള്ളിയാഴ്ച വൈകിട്ട് അവള് ക്ലാസ്സിന് വീട്ടിൽ വരും. തിങ്കളാഴ്ച രാവിലെ പോവുള്ളൂ. അന്ന് എല്ലാരും ഈ ബനിയന്റെ നിറത്തിലുള്ള അണ്ടർവെയർ ഇടുന്നത്. എവളെ പെറ്റിക്കോട്ടും അണ്ടർസ്കർട്ടും ഒക്കെ നനച്ച് അവിടെ അയയിലിട്ടിട്ട് എടുത്തോണ്ട് പോകുമ്പോ എന്റെ അണ്ടർവെയറും എടുത്തോണ്ട്.
എന്തോന്ന്?
അതല്ല ഉദ്ദേശം. ഞാൻ
എനിവേ നൈസ് മെറ്റീരിയൽ. 2 മണിക്കൂർ കഴിഞ്ഞ വെറുതെ കത്തിച്ച് കളയാനുള്ള സാധനോ ഇത് ചുമ്മാ വേസ്റ്റ് ആക്കണോ? ഞാനിത് എന്റേതായിട്ട് എക്സ്ചേഞ്ച് ചെയ്യുന്നത് നിനക്ക് വിരോധമുണ്ടോ? എന്റെ ഇത്തിരി പഴയതാണെന്നേ ഉള്ളൂ, സെയിം കളറാ, ആരും അറിയില്ല.
എവളെ പെറ്റിക്കോട്ടും അണ്ടർസ്കർട്ടും ഒക്കെ നനച്ച് അവിടെ അയയിലിട്ടിട്ട് എടുത്തോണ്ട് പോകുമ്പോ എന്റെ അണ്ടർവെയറും എടുത്തോണ്ട്.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
അടുത്ത ആഴ്ച വരുമ്പോ കൊണ്ട് തരുകയും ചെയ്യും.
ഒരുപാട് നവ്യയെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ മലയാളികൾക്ക് അറിയാമായിരിക്കും, അറിയാമെങ്കിലും ഇത്രയും പുതിയൊരു ഇത്രയും അല്ല ഒരു
എനിക്കൊരു കാര്യം
ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരുപാട് എന്റെ അനുഗ്രഹം കിട്ടിയിട്ടുള്ള ആളാണ് അണ്ടർവെയർ എടുത്തോണ്ട് പോയ ആ ശിഷ്യ.
ഒരു മിനിറ്റ്.
ഏത് നേരത്താണോ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വരാൻ തോന്നി?
കുറച്ചു നേരം മുമ്പ് ഞാൻ ഒരെണ്ണം പറഞ്ഞപ്പോ എന്താ നവ്യ നാണിച്ചൊക്കെ അങ്ങ് മാറി നമ്മളെയൊക്കെ ഷേ എന്നൊക്കെ പറഞ്ഞ ആള് ഇതിന്റെ ആളായിരുന്നല്ലേ?
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
എന്റെ ഈ കുട്ടിയുണ്ടല്ലോ, എന്റെ ഈ കുട്ടി അന്നേ എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു.
ഒരുപാട് അണ്ടർവെയർ അടിച്ചോണ്ട് പോകും.
ഇവരില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ഇതാദ്യമായിട്ടൊന്നുമല്ല, ഞാൻ എന്നീ പണി തുടങ്ങി അന്ന് മുതൽ ഒരാത്മാവിനെയും ജെറ്റിട്ട് പോകാൻ അനുവദിച്ചിട്ടില്ല, ഇനി അനുവദിക്കുകയില്ല.